ഇന്നത്തെ ടോപ്പിക്ക് അബോർഷൻ, അതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
അതെ,
അപ്പൊ നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളൊരു സംഭവമാണ്, നമ്മൾ അറിയാതെയും അറിഞ്ഞും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെ പറ്റി സാറിന് എന്താണ് അഭിപ്രായം പറയാനുള്ളത്?
ഓക്കെ. അബോർഷൻ എന്ന് പറയുമ്പോൾ ചെറുപ്രായത്തിൽ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും അവരുടെ സാഹചര്യം കൊണ്ടിട്ട്,
അല്ല, ഇപ്പൊ ചെറിയ കുട്ടികൾ വരെ ചെയ്തു തുടങ്ങുന്ന ഒരു സമയമാണല്ലോ,
അതെ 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 ചെറിയ കുട്ടികളും ചെയ്യുന്നുണ്ട്, അതുപോലെ ഇപ്പം മുതിർന്നവരും സാഹചര്യം കൊണ്ട് ചെയ്യണവരുണ്ട്.
മുതിർന്നവരും. അതെ,
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു മുതിർന്ന ഒരാളെ ഇപ്പോൾ മുതിർന്ന ഒരു വ്യക്തി, ഇപ്പോൾ അഭിരാമി അല്ലെങ്കിൽ എന്നെ ഒരാൾ കൊല്ലണമെങ്കിൽ എങ്ങനെ ഉണ്ടാവും?
ഓക്കെ.
മനസ്സിലായോ? മുതിർന്നൊരു വ്യക്തിനെ ഒന്ന് കൊന്നുകളയണേ, കുറ്റവാളിയായി ഇല്ലേ?
നമ്മൾ കുറ്റവാളിയാണല്ലോ നമ്മള്. അതെ,
ഒരാളെ ഏത് രീതിക്കായിക്കോട്ടെ, വേണമെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ചെയ്ത ഒരു എങ്ങനെ കൊന്നാലും അത് കൊലപാതകമാണ്.
എങ്ങനെ കൊന്നാലും നമ്മളൊരു പ്രശ്നമാണ്. അതെ
മനസ്സിലായോ? ഒരു ജീവനെ നമ്മൾ ഇല്ലാണ്ടാക്കണേ.
അതെ
അപ്പൊ മുതിർന്ന ഒരാളെ തിരിച്ചറിയുമ്പോൾ നമുക്ക് പരിചയമുള്ള ഒരാളെ, ഇപ്പൊ എനിക്ക് പരിചയമുള്ള ഒരാളെ ഞാൻ പോയി അങ്ങനെ കൊന്നുകളയണമെങ്കിൽ അത് എല്ലാവരും അറിയുകയും ചെയ്ത് എല്ലാവരും അറിയണ രീതിയിലുള്ളൊരു കൊലപാതകമാണ് ഞാൻ പറഞ്ഞത്. അത് കൊലപാതകം തന്നെ, ഒരു ജീവനെ ഇല്ലാണ്ടാക്കുന്ന കൊലപാതകം തന്നെ അല്ലേ? ഒരു മനുഷ്യ ജീവനെ ഇല്ലാണ്ടാക്കണേ.
അതെ,
അപ്പോൾ ഇതൊരു കുഞ്ഞു ജീവനായതുകൊണ്ടും ഒരു സ്ത്രീയുടെ വയറ്റിൽ കിടക്കുന്നതുകൊണ്ടും ആരും അറിയാത്തതുകൊണ്ടും അതൊരിക്കലും കൊലപാതകമാകാണ്ടിരിക്കില്ല. ഇത് കൊലപാതകം തന്നെയാണ്. അപ്പോൾ അറിഞ്ഞ് ചെയ്താലും അറിവില്ലാത്ത രീതിയിൽ ചെയ്താലും അതിൻ്റെ റിസൾട്ട് ജീവിതത്തിലുടനീളം ഉണ്ടാവും,
അത് നമ്മുടെ ലൈഫിൽ ബാധിക്കും.
ബാധിക്കും, ഉറപ്പായിട്ടും ബാധിക്കും.
അല്ല, അപ്പോ ഇപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം അങ്ങനെയൊക്കെ വരുമ്പോ ചെറിയ എന്താ കയ്യിലെണ്ണാവുന്നത് മാത്രമേ അങ്ങനെയൊക്കെ അബോർഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ.
ഇല്ല, അതായത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ആ കുഞ്ഞ് ജീവിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഗതിയില്ലാണ്ട് ജീവിക്കേണ്ട അവസ്ഥ വരും, കൈകാലം തളർന്ന അവസ്ഥ വരും, അല്ലെങ്കിൽ തീരെ ഇങ്ങനത്തെ അവസ്ഥ വരും എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ചില ഡോക്ടർമാർ തന്നെ നിർദ്ദേശിക്കും ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം രണ്ട് ജീവനിൽ ഒരു ജീവനെ ചിലപ്പോൾ നിൽക്കുകയുള്ളൂ, ചില അമ്മനെ ബാധിക്കും എന്നൊക്കെ പറയുമ്പോൾ അത് അവിടുത്തെ സാഹചര്യം വെച്ചിട്ട് വേറൊരു നിവൃത്തിയിൽ അമ്മക്ക് പൂർണ്ണ മൈൻഡാണെങ്കിൽ, അമ്മക്ക് പൂർണ്ണ മൈൻഡാണെങ്കിൽ മാത്രം വേറെ നിവൃത്തിയില്ലെന്ന് പറയുമ്പോൾ അമ്മ അതിന് സമ്മതിക്കണമെങ്കിൽ മാത്രമേ അതിന് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ അതാ ഞാൻ ചോദിച്ചത്. ആ അതെ,
ചില അമ്മമാർ സമ്മതിക്കാണ്ട് അമ്മ മരിച്ചുപോയ കഥകളുണ്ട്.
ഉം, അതെ,
അമ്മ പറയില്ല, എന്ത് തന്നാലും എനിക്ക് ആ കുഞ്ഞിനെ വേണം, ഞാൻ മരിച്ചു പോയാലും കുഴപ്പമില്ലെന്ന് പറയും.
കുഞ്ഞിനെ.
അതാണ് അമ്മ.
ആ
അപ്പൊ അങ്ങനെ അമ്മ സമ്മതിക്കണില്ല എങ്കിൽ നമുക്കൊരു മാർഗ്ഗമില്ല, വന്നത് അനുഭവിക്കുക എന്നുള്ളതാണ്. കാരണം അത് അമ്മയുടെ മൈൻഡാണ്, മനസ്സിലായോ? അതേസമയം ഒരു അമ്മ അത് അല്ലെങ്കിൽ അമ്മനോട് പറഞ്ഞില്ലെങ്കിൽ തന്നെ അന്നേരം സാഹചര്യം ആ കൊച്ചും രക്ഷപ്പെടില്ല, അമ്മയും രക്ഷപ്പെടില്ല. ആ രീതിയാണെങ്കിൽ നമുക്ക് വേറൊരു മാർഗ്ഗമില്ല. പക്ഷെ നമുക്കിവിടെ അതല്ല, നമ്മളിപ്പോൾ പ്രതീക്ഷിക്കാണ്ടാണ് ഇത് സംഭവിച്ചത്. ഇപ്പോൾ കല്യാണം കഴിച്ചൊരു ദമ്പതികളെടുത്തു, കല്യാണം കഴിച്ച ദമ്പതികളാണ്, പെട്ടെന്ന് അവർക്ക് പ്രഗ്നൻ്റായി.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഇപ്പോൾ പ്ലാനിങ് ഇല്ല പെട്ടെന്ന് കുട്ടിയാണെന്ന്.
ആ ലൈഫ് എങ്ങനെയാണ്?
അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ചിലപ്പോൾ 2 മാസം ആയിക്കോട്ടെ ഒരു മാസം ആയിക്കോട്ടെ, അവർക്ക് ആ ഒരു ഭ്രൂണം വളർന്ന് അപ്പോൾ ഒരു ജീവൻ അവിടെ തുടിക്കണേ, ജീവൻ ഓണായി കഴിഞ്ഞു. പക്ഷെ അവരുടെ സാഹചര്യം ഇതൊക്കെ വെച്ചിട്ട് അവർ പ്ലാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവരത് അബോർട്ട് ചെയ്യുന്നു. സത്യത്തിൽ മുതിർന്ന ഒരാളെ കൊല്ലണ പോലെ തന്നെയാണ് കുഞ്ഞിനെ കൊല്ലണം.
എനിക്ക് തോന്നുന്നു മുതിർന്ന ആളെ കൊല്ലുന്നേക്കാളും കുറച്ചും കൂടി ഒരു അതെ.
ഇതുണ്ടാവും. കാരണം മുതിർന്ന ആളെ കൊല്ലണമെങ്കിൽ കുറച്ച് ലോജിക്കുകളുണ്ടാവും.
ആ.
ചിലപ്പോൾ അയാൾ സ്വയം രക്ഷാർത്ഥം കൊല്ലാം, അല്ലെങ്കിൽ അതിൽ വലിയൊരു കുറ്റകൃത്യം, അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ഇപ്പോൾ പീഡനം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളായിട്ട് അങ്ങനെ എന്തെങ്കിലും ലോജിക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും.
ഉം.
അല്ലാണ്ട് കൊള്ളണമെങ്കിൽ സൈക്കോ ആയിരിക്കണം, അല്ലെങ്കിൽ മെന്റലി ഡിസോർഡർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അല്ലാണ്ട്.
ഉം.
അല്ലെങ്കിൽ നോർമലി ഒരാൾക്ക് തക്കതായ കാരണം ഉണ്ടായിട്ടാണ് ഭൂരിപക്ഷം കൊലപാതകങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് സംഭവിക്കണം. പക്ഷെ ഒരു കുഞ്ഞെന്ന് പറയുമ്പോൾ ഒന്നും അറിയാത്തൊരു കുഞ്ഞ് അല്ലേ, ഒരു ജീവൻ, അത് കൊള്ളുന്ന അതിന് ഭയങ്കര ഭീകരമായ ശിക്ഷ ഉണ്ടാവും ലൈഫിൽ.
ആ.
അപ്പോൾ മനുഷ്യർക്ക് തകർച്ച വരുന്ന പല കാരണങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ ജീവിതത്തിൽ ഉയരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അയാൾക്ക് ജീവിതത്തിൽ ഉയർച്ച വരാൻ, സമ്പൽസമൃദ്ധി വരാൻ അയാൾ എല്ലാ തകർച്ചകളിലൂടെയും പോകണം എന്ന് പറയുന്നത് പ്രകൃതി നിയമം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു തകർച്ചയിൽ പോകാൻ ഇതൊരു വലിയ കാരണമാകാറുണ്ട് ഈ ഭ്രൂണഹത്യ. ഒരു പക്ഷെ അത്രയും തകർച്ചയിലോട്ടൊന്നും പോകാണ്ട് ചെറിയ കുറേ, അതായത് നമ്മൾ പറയില്ലേ, സൂചി കൊണ്ട് എടുക്കാവുന്ന പരുവത്തിൽ പോകേണ്ട ഒരാളായിരിക്കും അയാൾ, മനസ്സിലായോ?
ഉം. ഉം.
അതായത് അയാൾക്ക് വലിയ ജീവിതത്തിൽ ഉയർച്ച വേണം, അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രശ്നങ്ങൾ വരും.
ഉം.
പക്ഷെ അയാളുടെ കയ്യിൽ പോലും നിൽക്കാത്ത ഭീകരമായ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ ഇപ്പം ഞാൻ പറയില്ല, ഞാനൊക്കെ ഭയങ്കര അഹങ്കാരിയായിട്ട് ജീവിച്ചു, തോന്നിയ പോലെ ജീവിച്ചു, അവന് ആറുപാട് വരുന്നു, പ്രത്യക്ഷത്തിന് ആൾക്കാർക്ക് ദൈവ നിഷേധിയാണ്, അഹങ്കാരിയാണ്, വലിയ ചാടക്കാരനാണ്, അത്രയും വൾഗറായിട്ടും ദൈവമൊന്നുമില്ല, പണമാണ് ദൈവം, എല്ലാം ഞാൻ വിചാരിച്ച് നടക്കും, അങ്ങനെയൊക്കെയുള്ള രീതി കൊണ്ട് തന്നെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അങ്ങനെ വന്നു പറയാം. പക്ഷെ വേറെ ആൾക്കാർ അങ്ങനെ ആയിരിക്കില്ല, അവർ വളരെ ഡീസൻ്റ് ആയിരിക്കും, നല്ല സ്വഭാവമായിരിക്കും, നല്ല ഒരാളെയും ദ്രോഹിക്കാത്ത ആളായിരിക്കും. പക്ഷേ അയാൾ ഈ ഒരു പണി അയാൾക്കുണ്ടാവും.
ഈ ഒരു
ഞാനിപ്പോഴും പറയുന്നു, ജീവിതത്തിൽ വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്ന, വളരെ സത്യസന്ധനായിട്ട് ജീവിക്കുന്ന, ആരെയും ദ്രോഹിക്കാത്ത, വളരെ പോസിറ്റീവ് ക്യാരക്ടറായിട്ടുള്ള ഒരാൾ, അയാൾക്ക് വിട്ടുമാറാത്ത പ്രശ്നം തന്നെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാളുടെ ബിഗിനർ സ്റ്റേജിൽ എപ്പോഴെങ്കിലും അയാൾ കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു കുഞ്ഞിനെ അമ്മ വയറ്റിൽ വെച്ച് തന്നെ അബോർഷൻ ആക്കണ്ടെങ്കിൽ അത് വലിയ കൊലപാതകം പോലെ തന്നെ സെയിം തന്നെയാണ് കർമ്മയുടെ മുമ്പിൽ അല്ലെങ്കിൽ യൂണിവേഴ്സിന് മുമ്പിൽ സെയിമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കർമ്മ തിരിച്ചടിച്ചിരിക്കും. അപ്പം അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പണി തന്നെ. അപ്പോൾ ആൾക്കാർ ചോദിക്കും അതിന് പ്രതിവിധിയുണ്ട്? ഉണ്ട്, പ്രായശ്ചിത്തങ്ങളുണ്ട്. പ്രായശ്ചിത്തങ്ങളുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രത്യാഘാതം കുറഞ്ഞു കിട്ടും.
അതെങ്ങനെയാ പ്രായശ്ചിത്തം?
പ്രായശ്ചിത്തം എന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ ഒരു വിഷനിൽ പറയണത്, അനാഥകളായിട്ട് കുഞ്ഞുങ്ങളുണ്ട്, അനാഥ കുഞ്ഞുങ്ങളില്ലേ, ആരും പോലും ഇല്ലാണ്ട് ഇതുപോലെ അവർ കുഞ്ഞുങ്ങളെ കൊന്നില്ല, ഉപേക്ഷിച്ച് കളയും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ട് അങ്ങനെ ഒറ്റപ്പെട്ട അനാഥ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം. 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 ഉപേക്ഷിച്ചു. ഉം.
അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിൽ തന്നെ, ഇപ്പം ഞാൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് എടുത്തു പറയണമെന്നല്ല, എന്നെ സംബന്ധിച്ച് എൻ്റെ മൈൻഡിലതുണ്ട്, നമ്മുടെ പരിചയത്തിൽ അങ്ങനെയൊക്കെ അച്ഛൻ മരിച്ചു പോയത് അല്ലെങ്കിൽ അനാഥയായിട്ട് അങ്ങനെ പക്ഷേ നമ്മൾ പബ്ലിക്കിൽ അറിയിക്കണം എന്നുള്ള ഇല്ലെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളതിനോടൊക്കെ എനിക്ക് താല്പര്യം, മീൻസ് നമ്മൾ നമ്മുടെ റേഞ്ച് അനുസരിച്ച്, അല്ലാണ്ട് നമുക്കിത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ചെയ്യാനുള്ളതില്ല.
നമ്മൾ ചെയ്യണത് ഇപ്പൊ എല്ലാരും അതെ. ഇല്ല ഇല്ല.
നമ്മുടെ കൺമുമ്പിൽ ആ ഒരു കുഞ്ഞ് വളരേണ്ടത് അനാഥമായിട്ടാണ്, അച്ഛനില്ലാണ്ട് വളരുന്ന കുട്ടിയാണ്, നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു 100 രൂപ ആണെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യണത് ഇതിനൊരു പരിഹാരമാണ്.
അത് ഞാനിപ്പോൾ ഒരു കുഞ്ഞിനെ ഭ്രൂണഹത്യ ചെയ്ത ആളാണ്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുണ്ട്. ഞാൻ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നിട്ടുണ്ട്, അല്ല ഞാൻ കൊന്നിട്ടുണ്ട്. അതിന് എനിക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പരിചയത്തിലെ ബന്ധത്തിൽ നിങ്ങൾക്ക് അറിയാവുന്ന അനാഥ കുഞ്ഞുങ്ങളുണ്ട്, അച്ഛൻ മരിച്ചു പോയത്, അമ്മ അച്ഛൻ ഇല്ലാത്തത്, അല്ലെങ്കിൽ വേറെ ആൾക്കാർ എടുത്തു വളർത്തണം, അല്ലെങ്കിൽ ഓർഫനേജുകളുണ്ട് അതുപോലെ അല്ലേ, അനാഥ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സ്ഥലങ്ങൾ, അവിടെയൊക്കെ നേരിട്ട് ചെന്നിട്ട് അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക.
ഉം.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യണം നമുക്ക് പരിചയമുള്ളവർക്ക് ചെയ്യണം.
ശരി.
കാരണം അവർക്കായിരിക്കും ചിലപ്പോൾ കിട്ടാത്തത്. ഒരു അനാഥ മന്ദിരം എന്ന് പറയുമ്പോൾ അവർ ഇഷ്ടംപോലെ ആൾക്കാർ സഹായിക്കാനുണ്ടാവും.
ആ,
പക്ഷെ നമ്മുടെ പരിചയത്തിലെ ബന്ധത്തിലേക്കുള്ളവർ ആരും മൈൻഡ് ചെയ്യണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കണ്ടുപിടിച്ച് അവർക്ക് അവരുടെ പഠനം അല്ലെങ്കിൽ അവരുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളാൽ കഴിയാവുന്ന രീതിയിൽ ഒരു ഹെൽപ്പ് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ അതൊരു വലിയ, അതാണ് മെയിൻ പ്രായശ്ചിത്തം ഇതിനുള്ള. അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങൾ നമ്മളുടെ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ അതിനെക്കുറിച്ച് ബോധവാനായിരിക്കണം.
വ്യത്യാസങ്ങളുണ്ടാവൂലേ? ഉം.
അത് ഞാനത് ചെയ്തല്ലോ, ഞാൻ എൻ്റെ ഭാഗത്തിന്റെ അറിവില്ലായ്മ കൊണ്ടായി ചെയ്തു, അതിനെപ്പറ്റി ഓർക്കുന്നതാണ് ഞാൻ പറഞ്ഞ യൂണിവേഴ്സിനോട് നമ്മളതിന് ക്ഷമ ചോദിക്കണം.
നമ്മളതിനെപ്പറ്റി ഓർക്കണം.
യൂണിവേഴ്സിനോട്, പ്രപഞ്ചശക്തിയോട്, അല്ലെങ്കിൽ ദൈവത്തിനോട് നമ്മൾ ക്ഷമ ചോദിക്കുക, ക്ഷമിക്കുക. അതായത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തതിന് യൂണിവേഴ്സ് എന്നോട് ക്ഷമിക്കണമേ, അല്ലെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ ഇതാക്കിയ കുഞ്ഞിനോട് ക്ഷമിക്കണമേ. ഇപ്പോൾ ഒരു മരം മുറിക്കുമ്പോൾ ഇത് നമ്മൾ ഇതാവൂല, മരം മുറിക്കുമ്പോൾ മരത്തിനോട് അനുവാദം ചോദിക്കണമെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ?
അതൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാനിപ്പോഴും അത് ചെയ്യണ ഇതാ, ഒരു ചെടി കരിഞ്ഞു പോയാലും ഒരു ചെടി ഇതാണെങ്കിൽ പോലും ഇപ്പം ഞാൻ പറയട്ടെ, എൻ്റെ വീട്ടിലൊരു മീൻ ചാകാൻ അതിന് ഫംഗസ് വായിച്ചു ഞാൻ കുറേ രക്ഷിക്കാൻ നോക്കിയാലും ഈ ഓർണമെന്റൽ ഫിഷ് കുറേ രക്ഷിക്കാൻ നോക്കിയിട്ട് അതിനൊന്നും ചെയ്യാനില്ല.
ഉം.
അതിനൊരു ഇതായിട്ട് വരും, മരുന്നൊക്കെ ഇട്ട് നോക്കിയിട്ട് ചത്തുപോകും. ഓസ്കർ എന്ന് പറഞ്ഞ മീനായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അതിനെ മാറ്റിയിട്ടിട്ട് അതിനെന്ത് ചെയ്തിട്ടും മാറൂല, അത് ജീവിക്കൂല. അപ്പോൾ അതിനെ മാറ്റിയിട്ടില്ലെങ്കിൽ മറ്റേതിനും കൂടി അസുഖം വന്നിട്ട് ചത്തുപോകും.
അസുഖങ്ങൾ
അപ്പോൾ അതിനെ മാറ്റിയിടുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയണം, മീനെ എന്നോട് ക്ഷമിക്കുക, കാരണം നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ മാറ്റിയിടുന്നത്. പക്ഷെ നീ ചിലപ്പോൾ രക്ഷപ്പെടാം, പക്ഷെ മറ്റേ കൂട്ടത്തിലിടുമ്പോൾ അവർക്കും കൂടി ബാധിക്കും.
ബാധിക്കും.
അതുകൊണ്ട് നിന്നെ മാറ്റിടണമെങ്കിൽ നീ എന്നോട് ക്ഷമിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ മരുന്നൊക്കെ ഇട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്ത് ഒരു 3-4 ദിവസം കഴിഞ്ഞാൽ മരിച്ചുപോയി. അപ്പം നമ്മളതൊരു ജീവനാണ് മീനായി. ഇപ്പം മീനൊക്കെ നമ്മൾ ഭക്ഷിക്കണതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭക്ഷിക്കാൻ വേണ്ടി ഉള്ള മീനല്ലല്ലോ, നമ്മൾ വളർത്താൻ വേണ്ടിയുള്ളതായതുകൊണ്ട് നമുക്കൊരു ഇതുണ്ടാവും.
അല്ല.
അതാണ്. അതുപോലെ നമ്മളൊരു മരം മുറിക്കുമ്പോൾ മരത്തിനോട് ഈ മരം എൻ്റെ ആവശ്യത്തിനായിട്ട് എനിക്ക് ഉപയോഗിക്കാനാണ്, അപ്പം മരം എനിക്ക് അനുവാദം തന്നെ എന്ന് പറഞ്ഞാൽ മരം മുറിച്ച് മരം ഇല്ലാണ്ടായി അവിടെ, ജീവനില്ലാണ്ടായി അവിടെ. പക്ഷെ അതും നമ്മുടെ അനുവാദം ചോദിക്കുമ്പോൾ അതിൻ്റേതായ പ്രകൃതി നമുക്ക് മനുഷ്യർക്ക് ഉപയോഗിക്കാനുള്ളതാണത്. പക്ഷെ മനുഷ്യ ജീവൻ എന്ന് പറയുന്നത് അതുപോലെയല്ല.
അല്ല,
ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യജീവൻ തന്നെയാണ്. അപ്പോൾ ആ ജീവൻ മുതിർന്നാലും കുഞ്ഞിതായാലും വളർച്ച എത്താത്തതാണെങ്കിലും ആ ജീവൻ തുടിക്കണ അവസ്ഥയിലാണെങ്കിലും അതിനില്ലാണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷയും അതിൻ്റെ റിയാക്ഷനും അതിൻ്റെ കർമ്മയെല്ലാം ഒരുപോലെ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ചില ആളുകളിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ കർമ്മ അവർക്ക് അവരുടെ ജീവിതത്തിലുടനീളം ഉണ്ടാവും. അതിനൊരു പ്രതിവിധിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മൈൻഡിൽ നമ്മളിത് മാറ്റണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങുകളുണ്ട്, അത് മൈൻഡ് പവർ ആണെങ്കിലും നമ്മൾ കറക്റ്റ് ട്രാക്കിലാണെങ്കിലും.
ട്രെയിനിങ്
പക്ഷേ വേറെ എല്ലാം ഓക്കെയാണ് അയാൾക്ക്. അയാൾക്ക് മൈൻഡ് പവറും അറിയാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രെയിനിങ്ങും അറിയാം, എല്ലാം അടിച്ച് ബിസിനസ്സൊക്കെ ഇതാണ്. പക്ഷേ അയാൾക്കൊരു മനസ്സിന് സമാധാനമില്ലാത്ത ലൈഫാണ്, പോസിറ്റീവ് ക്യാരക്ടറാണ്. എന്ത് ചെയ്തിട്ടും ഇതാണെങ്കിൽ അയാൾക്ക് ഈ ഭ്രൂണഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കാരണമാണ് അയാളുടെ ഡെവലപ്മെൻറ്റ് തടസ്സം, ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെ ഒരു കാരണം. അപ്പം അതിനൊരു പ്രതിവിധി ഞാൻ ഈ പറഞ്ഞത് ചെയ്യുമ്പോൾ തന്നെ റിലീഫ് കിട്ടണം അറിയാൻ പറ്റും. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ചേഞ്ച് അയാൾക്ക് വരാം, ഡെവലപ്മെൻറ്റ്സ് വരാം.
ചേഞ്ച് ഉണ്ടാവും.
അപ്പോൾ അതാണ് ഈ പ്രധാന ഒരു കാരണം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാർ നിസ്സാരമായിട്ട് കാണുന്ന ഒന്നാണ് ഇപ്പോൾ.
ആ ശരി, ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര നിസ്സാരമായിട്ട് കാണുന്ന ഒരു സബ്ജക്റ്റ് ആണെന്ന് തോന്നുന്നു.
കാരണം ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ കല്യാണം കഴിക്കണതിന് മുമ്പുള്ള റിലേഷനിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട്, അഥവാ കല്യാണം കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇപ്പോൾ ലിവിങ് ടുഗദർ ഉണ്ട്, അങ്ങനെയുള്ള അവരെ ചെറുപ്രായത്തിൽ മെച്ചൂരിറ്റി ഇല്ലാണ്ടൊക്കെ ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ പ്രായത്തിൽ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യണമെങ്കിലും നമ്മൾ
ആരും അതിന്റെ അത് കഴിഞ്ഞിട്ടുള്ള ഇത് ആലോചിക്കുന്നുണ്ടാവില്ല.
ആലോചിക്കണില്ല. ഭാവിയിൽ അത് തുടർന്നുള്ള ലൈഫിൽ നമുക്ക് ഇതിൻ്റെയൊക്കെ റിയാക്ഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട് ആൾക്കാരോട്. കാരണം ഉണ്ടെങ്കിൽ ആ ഭാഗം ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറയും. കാരണം ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്, ആൾക്കാർ വില കൊടുക്കാത്തൊരു കാര്യമാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ചെയ്യുക, ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ തീരുമാനങ്ങൾ എടുക്കുക. ഇനി ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും ഒരു കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാൻ കൂട്ടു നിൽക്കുക പോലും ചെയ്യരുത്. ചില ആൾക്കാർ പറയും, എടാ ഇങ്ങനെ ഇതാണ്, അപ്പോൾ എന്ത് ചെയ്യും, കുഴപ്പമില്ല, ഒരു സ്ഥലമുണ്ട് ഞാൻ സെറ്റാക്കി തരാം, അവരൊരു ഡോക്ടറുണ്ട് അവിടെ പോയാൽ മതി. അപ്പോൾ ഒരു ഡോക്ടറിനെ സംബന്ധിച്ച് അവരും നിവൃത്തികേടുകൊണ്ടാണ്. നമ്മിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് അവർ പറയും, ഇതൊരിക്കലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാര്യമല്ല, ഇതൊരിക്കലും നിങ്ങൾ ചെയ്യണില്ല, നിങ്ങൾ വളരെയധികം ആലോചിക്കണം.
സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളത്.
ഒരു ഡോക്ടർമാരും ഇത് അംഗീകരിക്കില്ല. 100% ഡോക്ടറിൻ്റെ താല്പര്യത്തിന് ഇത് ചെയ്യാറില്ല.
ഉം.
ഇനി വേറെ നിവൃത്തിയിൽ ഒരാൾ ആ അസുഖങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് അവർ പറയുന്ന കാരണങ്ങളായിരിക്കും, ഞങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു കുട്ടിയായിട്ട് കുറച്ച് നാളായിട്ടുള്ള, അപ്പോൾ അടുത്തൊരു കുട്ടിയെ കൂടി വീണ്ടും ആകാൻ പറ്റില്ല, നാട്ടുകാരൊക്കെ അറിഞ്ഞ് എന്ത് വിചാരിക്കും?
എന്തെങ്കിലും അസുഖങ്ങളൊക്കെ. ആ. ഉം.
നാട്ടുകാർ വിചാരിക്കണമെന്നല്ല, അത് ഒരു ജീവനാണ്. ഞാനിപ്പോഴും പറയും, നമ്മൾ ദാരിദ്ര്യം കൊണ്ട് പട്ടിണിയാണ്. ആ പട്ടിണി കൊണ്ടിട്ട് ആണ് നമ്മൾ ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കണമെങ്കിൽ നമ്മൾ വിഡ്ഢി തീരുമാനമാണ് എടുക്കണം. കാരണം ആ കുഞ്ഞ് ജനിക്കണോടി നിങ്ങൾക്ക് വലിയ ഡെവലപ്മെന്റ്സ് വരും. കാരണം ഒരു ജീവൻ വരുമ്പോൾ വൈബ് എത്രയായി, ഭാര്യയും ഭർത്താവും രണ്ടുപേരുടെ എനർജി, മൂന്നാമത് ഒരാൾ വരുമ്പോൾ എനർജി എത്രയായി, മൂന്നായ, മൂന്നാൾക്കാരുടെ എനർജി കൂടുമ്പോൾ അവർക്ക് ജീവിതത്തിൽ വിജയങ്ങൾ വരാനാണ് സാധ്യത കൂടുതൽ.
മൂന്നായി.
അല്ലാണ്ട് നമ്മൾ അന്നേരത്തെ പട്ടിണി ആലോചിക്കണം. ഇപ്പോൾ വാ കയറിയ ദൈവത്തിനറിയാം ഫുഡ് തരാണെന്ന് പറയുന്ന പോലെ നമ്മൾ തലയിരിഞ്ഞ് ചിന്തിക്കണ്ട, മറ്റുള്ള ആൾക്കാരെയും ചിന്തിക്കണ്ട. നമ്മുടെ ലൈഫിൽ നമ്മൾ അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റുള്ള ആൾക്കാരെ ബോധിപ്പിച്ചുകൊണ്ട് ഈ വക വിഡ്ഢി തീരുമാനങ്ങൾ എടുക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വേറൊരാളോട് അഭിപ്രായം ചോദിക്കാണ്ടിരിക്കുക ഹെൽപ്പിന് വേണ്ടിയിട്ട്.
അഭിപ്രായം ചോദിക്കരുത്. നമ്മൾ ഒരിക്കലത് നമ്മളിപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ പോലും നമ്മളത് ആ കുഞ്ഞു ജീവനെ ഇല്ലാണ്ടാക്കരുത് ഒരിക്കലും. ആ ജീവനെ നമ്മൾ നേടാൻ വേണ്ടി തന്നെയുള്ള ചെയ്യണം. നമ്മളായിട്ട് മുൻകൈ എടുത്ത് അടുത്തൊരു കൊച്ചു ഉടനെ ആയതുകൊണ്ട് പറ്റില്ല, കൊച്ചിനെ നോക്കാൻ ആളില്ല എന്നൊക്കെ പറഞ്ഞ് അത് കളയരുതെന്നാണ് ഞാൻ പറയുന്നത്. എന്ത് സാഹചര്യമാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും ആ കുഞ്ഞ് ജനിക്കുന്നതോടി ഉറപ്പായിട്ടും നിങ്ങൾ ആ പറയണ കാരണം എന്താണ്, സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ അത് മാറിയിരിക്കും എന്നുള്ളൊരു സംശയമില്ല. അതതിനെക്കുറിച്ച് അറിയില്ലാണ്ട നമ്മുടെ ഒരു മുൻവിധിയാണ് എല്ലാത്തിനും. ആ മുൻവിധിയുടെ ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പം മരണം വരെ നമുക്ക് ഇതിൻ്റെ ഭവിഷ്യത്തുണ്ടാവും. അതിലും വലുതാണ് ഈ നമ്മൾ അന്നേരം ആ കൊച്ചിനെ ജന്മം നൽകാൻ അല്ലെങ്കിൽ ഭൂമിയോട്ട് ജനിക്കാൻ അനുവദിക്കുന്നതാണ് ഭാവിയിലുണ്ടാകുന്ന വലിയ ദുരന്തേക്കാൾ നല്ലത് ഇപ്പം അനുഭവിക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ അനുഭവിക്കണമല്ലോ.
നല്ലത്.
വേറെ എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം ഏകദേശം ഒരു ഇങ്ങനെ ഒരു ഈ ഒരു ടോപ്പിക്കിൻ്റെ ഒരു മെസ്സേജ് അറിയിക്കാം. കാരണം ഇതൊരു റിയൽ ആയിട്ടുള്ളൊരു ബാഡ് എനർജി ഒരു സോഴ്സാണ് ഈ പറഞ്ഞത്. അതിനെക്കുറിച്ച് പറയാനാണ് ഞങ്ങൾ ഇന്ന് വീഡിയോയിൽ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതെ എടുക്കുക എന്നുള്ള ഇനിയെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റരുത്.
നമ്മൾ ആലോചിച്ചിട്ട് തന്നെ തീരുമാനം എടുക്കുക,
അത് പ്ലാൻ ചെയ്ത് തന്നെ ഒരു ജീവൻ ഇല്ലാണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കരുത്.
എളുപ്പമായിരിക്കുള്ളൂ.
എളുപ്പമായിരിക്കും, പക്ഷെ നമ്മളത് ഭയങ്കര വില കൊടുക്കേണ്ടി വരും. നമുക്ക് നിസ്സാരമായിട്ട് തോന്നണം ആ ജീവന് ഭയങ്കര വില ജീവിതത്തിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. നന്ദി.
Thank you.